മതി മതി ഈ ഉലകിലെ വാഴ്വെനിക്ക്, മൃത്യുവിൻ വിളി കേൾപ്പാൻ കൊതിപ്പു ഞാൻ. നിശബ്ദനായ അർബുദമെൻ്റെ ശിരസിലേറി ഉന്മത്ത നൃത്തം ചവിട്ടുന്നിതേറെയായി. ജീവിത വഴികളിലാടിയ വേഷങ്ങളെല്ലാം മോദേന അഴിച്ചു മാറ്റട്ടെ ഞാൻ. ചലനമറ്റൊരൻ കൈകാലുകൾ നോക്കി സഹതപിപ്പോരെ കാണേണ്ടെനിക്കിനി. എന്നിലെ വേദനകൾ പങ്കുവയ്ക്കാൻ പോലും കഴിയാത്ത നാവിനെ പഞ്ഞിയാലടച്ചോട്ടെ. വരളുമ്പോഴും നാവ് വരളുമ്പോഴും ഉറ്റവരെനിക്കായി ട്യൂബിലൂടൊഴുക്കും നീതൗഷധ കൂട്ടുകൾ. കണ്ണിമ ചിമ്മാതെന്നന്തികെ ഏറെ നാൾ രാവ് പകലാക്കിയോരെന്നുറ്റവർ സ്വച്ഛമായുറങ്ങട്ടെ, സ്വച്ഛമായി ഉറങ്ങട്ടെ. മേലിൽ ഉള്ളിലൊരാളലുണ്ടെങ്കിലും വെറും പൊങ്ങുതടിയാകാൻ എനിക്കു വയ്യ. മകനായി ഏട്ടനായി പതിയായി താതനായി എന്നും സ്നേഹത്തിൻ കരുതലായിരുന്നോർക്കണേ. വിട ചൊല്ലിടുന്നു, വിട ചൊല്ലിടുന്നു ഞാൻ ഏവരോടും. എനിക്കായിനി ഒരിറ്റു കണ്ണീർ പൊഴിച്ചിടല്ലേ. മതിയായെനിക്കീ മൂകജീവിതം, മതിയായി എനിക്കീ മൂകജീവിതം. മൃത്യുവിൻ കാലൊച്ച കേൾക്കുന്നതുണ്ടു ഞാൻ ആറടി മണ്ണിൽ ലയിച്ചിടുമ്പോ. ഓർക്കണമെന്നൊരു വാക്ക് മാത്രം, ഓർക്കണം എന്നൊരു വാക്ക് മാത്രം.